പൊന്നാനി കോടതിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഗോഡൗണാണ്. അതായത് പണ്ട് കാലങ്ങളിൽ കപ്പലിൽ നിന്നും കൊണ്ടുവരുന്ന ചരക്കുകൾ സൂക്ഷിച്ചിരുന്ന ഗോഡൗണാണ് ഈ കാണുന്നത്. ഇന്ന് ഇതിൻ്റെ ചരിത്രം നമ്മോട് പറയുന്നത് പൊന്നാനിയുടെ ചരിത്രകാരനും എഴുത്തുകാരനുമായ TV Abdurahiman കുട്ടി മാസ്റ്ററാണ്.
ഒരു കാലത്ത് കേരളത്തിലെ മറ്റു തുറമുഖങ്ങളെ പട്ടണങ്ങളെ അപേക്ഷിച്ച് വളരെയേറെ പ്രാധാന്യമുള്ള ഒരു തുറമുഖമായിരുന്നു പൊന്നാനി. കേരളത്തിലെ ഏറ്റവും പഴയ തുറമുഖങ്ങളിൽ ഒന്ന് മുസരീസാണ്. അത് കൊടുങ്ങല്ലൂരാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖം. രണ്ടാമത്തെ തുറമുഖം തിണ്ടീസാണ്. ഈ തിണ്ടീസ് എന്ന് പറയുന്ന തുറമുഖം പൊന്നാനിയാണെന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആ നിലക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തുറമുഖവും അതിനോടനുബന്ധിച്ച ചരിത്രശേഷിപ്പുകളുമുള്ള ഒരു പ്രദേശത്താണ് നാം ഇപ്പോൾ ഉള്ളത്. ഒരു കാലത്ത് ധാരാളം കപ്പലുകളും അതേപ്രകാരം തന്നെ പായക്കപ്പലുകളും കരക്കണിഞ്ഞിരുന്ന ഒരു തുറമുഖമാണ് പൊന്നാനി തുറമുഖം. ധാരാളം കയറ്റിറക്കുകൾ നടന്നിരുന്നു ഒരു കാലത്ത്, അതായത് ഒരു ഏകദേശം 7 പതിറ്റാണ്ട് മുമ്പ്. ആ കാലഘട്ടങ്ങളിൽ ചരക്കുകൾ കയറ്റുകയും ഇറക്കുമതി ചെയ്യുകയും ചെയ്തിരുന്ന ഒരു പ്രദേശത്തിൻ്റെ സമീപമാണ് നാം ഇപ്പോൾ ഉള്ളത്. ഭാരതപ്പുഴയിലൂടെ ഒഴുകിയെത്തുന്ന അല്ലെങ്കിൽ വഞ്ചികളിലൂടെയും കെട്ടുവള്ളങ്ങളിലൂടെയും ചങ്ങാടം കെട്ടിയും വന്നിരുന്ന ചരക്കുകൾ ആ പുഴയുടെ സംഗമസ്ഥാനമായ അറബിക്കടലുമായി ചേരുന്ന സംഗമസ്ഥാനമായ ഈ തുറമുഖത്ത് ഇറക്കുമതി ചെയ്യുകയും ആ ചരക്കുകളെല്ലാം തന്നെ സൂക്ഷിച്ചിരുന്ന ഗുദാമാണ് ഇപ്പോൾ ഈ കാണുന്ന മരക്കൂട്ടം. ഒരു കാലത്ത് ഈ ഗുദാമുകൾ നിറച്ചും ചരക്കുകളായിരുന്നു. കപ്പലുകളിൽ കയറ്റി പല പ്രദേശങ്ങളിലേക്കും കൊണ്ടുപോയിരുന്ന ചരക്കുകളും അതോടൊപ്പം തന്നെ പായക്കപ്പലുകളിലും പത്തേമാരികളിലും ഇറക്കുമതി ചെയ്തിരുന്ന ചരക്കുകളുമെല്ലാം സൂക്ഷിച്ചിരുന്ന ഗുദാമാണ് ഇത്, അതായത് ഗോഡൗൺ. ഇത് ഒരു പ്രൈവറ്റ് പാർട്ടിയുടെ സ്വത്താണെന്നാണ് അറിവ്. ഈ ഗുദാമുകൾ കാലക്രമേണ പൊന്നാനിയുടെ കയറ്റിറക്ക് നിലച്ചതോടുകൂടി ഈ ഗുദാമുകളെല്ലാം തന്നെ ജീർണിച്ച അവസ്ഥയിലെത്തുകയും അതിൻ്റെ ചുമരുകളിൽ ആൽമരങ്ങൾ വളരുകയും അതിൻ്റെ വേരുകൾ താഴോട്ടിറങ്ങുകയും ചെയ്ത ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടായിത്തീരുകയും ചെയ്തു. അങ്ങനെയാണ് ഇത് മരക്കൂട്ടം എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്നത്.
1960കളുടെ ആദ്യത്തിൽ ധാരാളം പത്തേമാരികൾ ഇവിടെ നിന്ന് കയറ്റിറക്കുമതി ചെയ്തിരുന്നു. പൊന്നാനിയിൽ നിന്ന് ചരക്കുകളുമായി കയറ്റിറക്ക് ചെയ്തിരുന്ന പത്തേമാരികൾ കോഴിക്കോട്, അതേപ്രകാരം തന്നെ മംഗലാപുരം, ഗോവ, ബോംബെ തുടങ്ങി ഗുജറാത്ത് വരെ ചരക്ക് പത്തേമാരികൾ ഇവിടെ നിന്ന് പോയിരുന്നു. ആ പത്തേമാരികളിൽ പൊന്നാനിയിലെയും പരിസര പ്രദേശങ്ങളിലെയും ചരക്കുകളുണ്ടായിരുന്നു. ഒരവസരത്തിൽ 100ഓളം പത്തേമാരികളുടെ ഉടമകളായിരുന്നു പൊന്നാനിക്കാർ എന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത്രയും സമ്പന്നമായ ഒരു തുറമുഖമായിരുന്നു പൊന്നാനി തുറമുഖം. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തമിഴ്നാട്ടിൽ നിന്നാണ് ഭാരതപ്പുഴ ഉത്ഭവിക്കുന്നത്. അക്കാലത്ത് ജലസമ്പന്നമായിരുന്ന കാലത്ത് കെട്ടുവള്ളങ്ങളിലും അതേപ്രകാരം തന്നെ തുരപ്പൻ കെട്ടിയും വഞ്ചികളിലുമായി ധാരാളം ചരക്കുകൾ പുഴ മുഖേന വന്നു ഇവിടുത്തെ ഗോഡൗണുകളിൽ സൂക്ഷിച്ചിരുന്നു. ഇതുപ്രകാരം തന്നെ പൊന്നാനിയിലേക്കും പരിസര പ്രദേശങ്ങളിലേക്കും ഇറക്കുമതി ചെയ്തിരുന്ന ചരക്കുകളും സൂക്ഷിച്ചിരുന്ന ഗോഡൗണുകളാണ് ഈ കാണുന്നത്. ഈ ഗോഡൗണുകളിൽ ചരക്കുകൾ സൂക്ഷിച്ച് ഓരോ അവസരങ്ങളിലും ചരക്കുകൾ കയറ്റുമതി ചെയ്തിരുന്നു, ഇറക്കുമതി ചെയ്തിരുന്നു. കപ്പലുകളെല്ലാം തന്നെ നങ്കൂരമിട്ടിരുന്നത് നമ്മുടെ കടലിൽ 1 കിലോമീറ്റർ അകലെയായിരുന്നു. ആ കപ്പലുകൾ അവിടെ നിന്ന് ചരക്കുകൾ ചെറിയ വഞ്ചികളിൽ ഇറക്കിയായിരുന്നു കരക്ക് കൊണ്ടുവന്നിരുന്നത്. ഏറ്റവും പ്രധാനമായിട്ടുള്ള കയറ്റുമതി ഇവിടെ നിന്ന് നാളികേരമായിരുന്നു. പതിനായിരക്കണക്കിന് നാളികേരം ആ നാളികേരത്തിൻ്റെ തൊണ്ടുരിച്ചും കൊണ്ട് കയറ്റുമതി ചെയ്തിരുന്നു. അപ്രകാരം തന്നെ ഒരു കാലത്ത് പൊന്നാനി വലിയ മരവ്യവസായ കേന്ദ്രമായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചരക്കുകൾ ആ മരങ്ങൾ ഉൾനാടൻ പ്രദേശങ്ങളിൽ നിന്ന്, ഭാരതപ്പുഴയുടെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്ന് ഇവിടെ നിന്ന് എത്തി ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്തിരുന്നു. പിന്നീട് മരത്തടികൾ ഇറക്കുമതി ചെയ്തിരുന്ന ഒരു തുറമുഖം കൂടിയായിരുന്നു പൊന്നാനി. അങ്ങനെ ഒരു കാലത്ത് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തുറമുഖത്തിൻ്റെ അവശിഷ്ടങ്ങളാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നീട് കാലക്രമേണ ആ തുറമുഖങ്ങളെല്ലാം തന്നെ നാമാവിശേഷമായി തീരുകയും അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പത്തേമാരിയുടെ കയറ്റിറക്ക് നിലച്ചതാണ്. പത്തേമാരികളുടെ കയറ്റിറക്ക് നിലക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഉന്നാപുരം പാലം, കർണാടകയിലെ ഉന്നാപുരം പാലം വന്നതാണ്. ഈ ഉന്നാപുരം പാലം വന്നതോടുകൂടി ചരക്കുകളെല്ലാം തന്നെ ട്രാൻസ്പോർട്ടേഷൻ വഴി കരമുഖേന നീങ്ങുകയും കൂടുതൽ ലാഭകരമായ രീതിയിൽ മലബാറിൽ നിന്നുള്ള ചരക്കുകൾ ബോംബെയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. അതിന് പുറമെ പിന്നീട് റെയിൽവേ സൗകര്യങ്ങളെല്ലാം തന്നെ വികസിച്ചു. അതോടുകൂടി പൊന്നാനി തുറമുഖം ചരിത്രത്തിൻ്റെ മാത്രം ഒരു ഭാഗമായി അവശേഷിക്കുകയും ചരക്ക് കയറ്റുമതി നിലക്കുകയും ചെയ്തു. ഒരു കാലത്ത് ജലഗതാഗതത്തിന് പ്രാമുഖ്യമുണ്ടായിരുന്ന കാലത്ത് പൊന്നാനി ഒരു സാംസ്കാരിക കേന്ദ്രവും കൂടിയായിരുന്നു. സംസ്കാരങ്ങൾ സാധാരണയായി സമ്പന്നമാകുന്നത് കയറ്റിറക്ക് മുഖേനയാണ്. പല ചരിത്രകാരന്മാരും ആ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. എല്ലാ സംസ്കാരങ്ങളും ഒരു കാലത്ത് ലോകത്തിൻ്റെ തന്നെ സംസ്കാര സമ്പന്നമായ പ്രദേശം തീരപ്രദേശങ്ങളായിരുന്നു. തീരപ്രദേശങ്ങൾ എന്ന് പറഞ്ഞാൽ ജലഗതാഗതത്തിന് പ്രാമുഖ്യമുള്ളായിരുന്ന കാലത്ത് അതിൻ്റെ തീരങ്ങളിലായിരുന്നു കച്ചവട കേന്ദ്രങ്ങളെല്ലാം തന്നെ, അതേപ്രകാരം തന്നെ സാംസ്കാരിക കേന്ദ്രങ്ങളും. പിന്നീട് കരഗതാഗതം വികസിച്ചതോടുകൂടി, അതായത് കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആദ്യത്തോടുകൂടി കരഗതാഗതം വികസിച്ചതോടുകൂടിയാണ് ജലഗതാഗതത്തിന് മാന്ദ്യം സംഭവിച്ചത്. ഏതായാലും അങ്ങനെയുള്ള നൂറുകണക്കിന് ടൺ ചരക്കുകൾ സൂക്ഷിച്ചിരുന്ന ഗോഡൗണിൻ്റെ ഗുദാമുകളുടെ ചാരയാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഇത് ഒരു പുരാവസ്തു കേന്ദ്രമായി നിലനിൽക്കുകയാണ്. ധാരാളം ആളുകൾ ദൈനംദിനം ഇവിടെ വന്ന് സന്ദർശിച്ചും കൊണ്ട് ഇതിൻ്റെ ചരിത്ര പ്രാധാന്യം ഗ്രഹിച്ചും കൊണ്ട് അപ്രകാരം തന്നെ ഇതിൻ്റെ പ്രത്യേകമായിട്ടുള്ള പ്രകൃതിയാൽ സമ്പന്നമായിട്ടുള്ള ഇതിൻ്റെ ഘടന, ആ ഘടന കണ്ടും കൊണ്ട് ഒരുപാട് ആസ്വാദനം നടത്തിയും കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. ഏതായാലും മരക്കൂട്ടം എന്നറിയപ്പെടുന്ന ഈ ഗുദാമുകൾ ഒരു കാലത്ത് ചരിത്രത്തിൻ്റെ സമ്പന്നമായ ഒരു പ്രദേശമായിരുന്നു. കച്ചവട കയറ്റിറക്ക് രംഗത്തും കച്ചവട രംഗത്തും വളരെ നിസ്തുല്യമായ അടയാളപ്പെടുത്തലുകൾ നടത്തിയ ഒരു ഭാഗമായിരുന്നു ഇത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.